കൊല്ലം നഗരത്തിൽ വൻ കവർച്ച. ചിന്നക്കടയിലെ അയ്യപ്പ ബാംഗിൾസിലാണ് മോഷണം നടന്നത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 5 ലക്ഷം രൂപ കവർന്നതായി കടയുടമ അയ്യപ്പൻ പിള്ള പറഞ്ഞു. ശുചിമുറിയുടെ വിടവിലൂടെയാണ് മോഷണ സംഘം അകത്ത് കടന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 4-നും 4:50-നും ഇടയിലാണ് മോഷണം നടന്നത്. മൂന്ന് മോഷ്ടാക്കളിൽ രണ്ടുപേർ മുഖം മൂടിയും മാസ്കും ഗ്ലൗസും ധരിച്ചിരുന്നു. സംഭവത്തിൽ മോഷ്ടാക്കളുടെ ദൃശ്യം പുറത്തുവന്നു.
ശനിയാഴ്ച രാത്രിയാണ്, ശനിയാഴ്ച വെളുപ്പാങ്കാലം. ഞായറാഴ്ച രാവിലെ ഞാൻ കട തുറക്കാൻ വന്നപ്പോഴാണ് മേശ രണ്ടും തുറന്ന് കിടക്കുന്നത്. അങ്ങനെ ബാക്ക് സൈഡ് ബാത്റൂം സൈഡിൽ വന്നപ്പോഴത്തേക്കും ബാക്ക് ഡോർ തുറന്ന് കിടക്കും. നോക്കിയപ്പോൾ മേശയ്ക്കകത്ത് പൈസകളൊന്നുമില്ല, എല്ലാം കൊണ്ടുപോയി. ആ മൂന്നര മൂന്നുപേരുണ്ട് അതിനകത്ത്. രണ്ടുപേർ തൊപ്പിയും ഗ്ലൗസും ഒക്കെ ഇട്ടേക്കുന്നു. ഒരാൾ മാത്രം ഗ്ലൗസ് ഇല്ല, തൊപ്പിയൊന്നുമില്ല.
സംഭവത്തിൽ സിസിടിവികൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കടയ്ക്കുള്ളിൽ തടിമേശകളിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് കവർന്നത്. രാവിലെ കട തുറക്കാനെത്തിയവരാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് കൊല്ലം ഈസ്റ്റ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് സംഭവത്തിൽ തെളിവെടുപ്പ് നടത്തി അന്വേഷണം ആരംഭിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler, boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ International Heavy Equipments Institute, Anchal, Kollam, Kerala, India.